അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കരിപ്പൂരിൽ നിന്ന് പോയ ഹജ്ജ് തീർത്ഥാടകർക്ക് മക്കയിൽ തിരിച്ചറിയൽ രേഖ കിട്ടാത്തതിനെ തുടർന്ന് ദുരിതമനുഭവിക്കുകയാണ്. കഴിഞ്ഞ ബുധനാഴ്ച മക്കയിലെത്തിയ 154 തീർത്ഥാടകർ നുസ്ക് കാർഡ് കിട്ടാത്തതിനെ തുടർന്ന് പുറത്തിറങ്ങാനാവാതെ മുറിയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ദിവസം ഭക്ഷണം വാങ്ങാൻ പുറത്തിറങ്ങിയ രണ്ട് തീർത്ഥാടകരെ പോലീസ് പിടികൂടി. മാത്രമല്ല, മക്ക അതിർത്തിക്കപ്പുറം കൊണ്ടുപോയതായും തീർത്ഥാടകർ പറഞ്ഞു. എല്ലാ നടപടികളും പൂർത്തിയാക്കിയാണ് ഇവർ ഇക്കഴിഞ്ഞ ബുധനാഴ്ച മക്കയിലെത്തിയത്. എന്നാൽ അവിടെ പുറത്തിറങ്ങണമെങ്കിൽ കിട്ടേണ്ട നുസ്ക് കാർഡ് ഇവർക്കാർക്കും കിട്ടിയില്ല. ഒരാഴ്ച ഏകദേശം കഴിഞ്ഞു. ഇവരെല്ലാം താമസിക്കുന്ന മുറിയിൽ തന്നെ തുടരുകയാണ്. ഭക്ഷണം വാങ്ങാൻ പോലും പുറത്തിറങ്ങാനാവുന്നില്ല. ഇറങ്ങിയാൽ പോലീസ് പിടികൂടി മക്കയുടെ അതിർത്തി കടത്തിവിടുകയാണ് ചെയ്യുന്നത്. പോലീസ് പരിശോധന കർശനമാണെന്നാണ് തീർത്ഥാടകർ പറയുന്നത്. ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന നുസ്ക് കാർഡ് പോലീസ് അംഗീകരിക്കുന്നില്ല. പ്രിന്റ് ചെയ്ത കാർഡ് കഴുത്തിൽ തൂക്കിയില്ലെങ്കിൽ പുറത്തിറങ്ങാൻ പോലീസ് അനുവദിക്കുന്നില്ലെന്നാണ് തീർത്ഥാടകർ പറയുന്നത്. ഇത്രയേറെ പണം ചിലവാക്കി ചടങ്ങുകളൊന്നും ചെയ്യാൻ കഴിയാതെ മുറിയിൽ സമയം കഴിച്ചുകൂട്ടേണ്ടി വരുന്നവരുടെ ദുരിതം സർക്കാർ ഉടൻ പരിഹരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. വിഷയം പരിശോധിച്ചു വരികയാണെന്നും ഉടൻ തന്നെ പരിഹാരമുണ്ടാകുമെന്നും മലപ്പുറം ജില്ലാ കളക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞു. 20% പേർക്ക് ഈ പ്രശ്നമുണ്ടെന്നും കാർഡ് കൊടുക്കാൻ പരമാവധി ശ്രമം തുടരുകയാണെന്നും ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു. പ്രായമായ സ്ത്രീകൾ അടക്കമുള്ളവർ വളരെ ദുരിതത്തിലാണ്. മക്കയിലെത്തി ആഴ്ച ഒന്നായിട്ടും എവിടെയും പോകാൻ കഴിയാത്ത സങ്കടം അധികൃതർ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ.